അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് July മുപ്പതാം തീയതി ഇന്ത്യക്ക് മുകളിൽ ഇരുപത്തഞ്ച് ശതമാനം ഇറക്കുമതി താരിഫ് പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം റഷ്യയിൽ നിന്നും ക്രൂഡ് ഇമ്പോർട്ട് ചെയ്യുന്നതിനുള്ള പ്രതികാര നടപടി എന്ന നിലയ്ക്ക് കഴിഞ്ഞ ദിവസം ഇരുപത്തഞ്ച് ശതമാനം അധിക താരിഫ് കൂടി പ്രഖ്യാപിക്കുകയും ടോട്ടൽ അൻപത് ശതമാനത്തോളം താരിഫ് ഇന്ത്യക്ക് മുകളിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അൻപത് ശതമാനം ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിട്ടും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിച്ച രീതിയിലുള്ള വീക്ക്നെസ്സോ സെൽ ഓഫോ ഒന്നും കാണാൻ സാധിച്ചില്ല. മാർക്കറ്റ് ഏറെക്കുറെ സ്റ്റേബിളായി നിലനിൽക്കുകയും ചെയ്തു. അൻപത് ശതമാനത്തോളം താരിഫ് പ്രഖ്യാപിച്ചിട്ടും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്തതിന് പിന്നിലെ ചില പ്രധാന കാരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി മനസ്സിലാക്കുന്നത്. ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനം ഉയർന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന സ്ട്രോങ് സപ്പോർട്ടിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിനടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. ആദ്യം തന്നെ ഇന്ന് മാർക്കറ്റിൽ പാനിക് സെല്ലിംഗ് അല്ലെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ സെല്ലിംഗ് പ്രഷർ വരാത്തതിന് പിന്നിലെ ഒരു പ്രധാന കാരണം ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ അൻപത് ശതമാനത്തോളം താരിഫ് അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ടാണ് മാർക്കറ്റ് മനസ്സിലാക്കുന്നത്. പല രാജ്യങ്ങളുമായി ഡീലിൽ ഏർപ്പെടുന്നതിന് മുൻപേ ഡൊണാൾഡ് ട്രംപ് സെയിം സ്ട്രാറ്റജിയാണ് അപ്ലൈ ചെയ്തത്. ഇന്ത്യക്ക് മുകളിലും ഈ സെയിം സ്ട്രാറ്റജി അപ്ലൈ ചെയ്യും എന്നാണ് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് മുമ്പ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര ഡീലിലെത്താനുള്ള സാധ്യതയും മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ അൻപത് ശതമാനത്തോളമുള്ള താരിഫ് പ്രഖ്യാപനത്തെ മാർക്കറ്റ് അത്ര സീരിയസ് ആയി എടുത്തില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. രണ്ടാമത്തേത് രണ്ടാമത്തേത് അമേരിക്കൻ എക്സ്പോർട്ടിലുള്ള ഇന്ത്യ അമേരിക്കൻ എക്സ്പോർട്ടിൽ ഇന്ത്യൻ എക്കോണമിക്കുള്ള വളരെ ചെറിയ പ്രാധാന്യം തന്നെയാണ്. ഡേറ്റ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ടോട്ടൽ ജി ഡി പിയുടെ രണ്ട് ശതമാനത്തോളം മാത്രമാണ് എക്സ്പോർട്ട് അമേരിക്കയിലേക്കുള്ള എക്സ്പോർട്ടിൽ നിന്നും മാർക്കറ്റ് ജനറേറ്റ് ചെയ്യുന്നത്. കൂടാതെ I T സെക്ടറിന് മുകളിൽ താരിഫ് ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപ് ഇതുവരെയും സൂചനകളൊന്നും നൽകിയിട്ടുമില്ല. അതായത് I T ട്രംപിന് I T സെക്ടറിന് മുകളിൽ ഡൊണാൾഡ് ട്രംപ് താരിഫ് ഏർപ്പെടുത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ മാർക്കറ്റിനെയും എക്കോണമിയെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. I T സെക്ടറിനെ ഒഴിവാക്കിയത് മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. മറ്റൊരു പ്രധാന അപ്ഡേറ്റ്, ഇപ്പോഴുള്ള ഇന്ത്യൻ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഫണ്ട് ഇൻഫ്ലോയെ ആശ്രയിച്ചല്ല, മറിച്ച് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഡൊമസ് ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഗ്രോത്ത് പെർഫോമൻസും ഇന്ത്യയുടെ തന്നെ ഡൊമസ്റ്റിക് പെർഫോമൻസിനെയും ആസ്പദമാക്കിയിട്ടുള്ള ആസ്പദമാക്കിയുള്ളതാണ്. ഇന്ത്യയുടെ മികച്ച ജി ഡി പി ഗ്രോത്തും ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുന്നതും കൺസപ്ഷനിലുണ്ടായിരിക്കുന്ന വർധനവുമൊക്കെയാണ് മാർക്കറ്റിനെ ഹയർ സൈഡിലേക്ക് നയിക്കുന്ന പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നത്. ആഗസ്റ്റ് മാസത്തിന് ശേഷം ഇൻഫ്ലേഷൻ മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനത്തിലേക്ക് കുറഞ്ഞത് മൂലം കുറഞ്ഞത് മൂലം ഇൻട്രസ്റ്റ് റേറ്റ് കട്ടുമായുള്ള പ്രതീക്ഷയും മാർക്കറ്റ് വെച്ച് പുലർത്തുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിനെ സ്റ്റേബിളായി നിലനിൽക്കാൻ സഹായിച്ച സ്റ്റേബിളായി നിലനിൽക്കാൻ സഹായിച്ച ചില പ്രധാന ഘടകങ്ങൾ.
ഇനി നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കിനെ കൂടി പരിചയപ്പെടാം. സ്റ്റോക്കിൻ്റെ പേര് ടൈറ്റാൻ. ടൈറ്റാൻ ഇന്ന് പൂജ്യം പോയിൻറ്റ് നാല് ശതമാനം ഇടിഞ്ഞ് മൂവായിരത്തി നാനൂറ്റി രണ്ട് രൂപയ്ക്ക് അടുത്തായിട്ടാണ് ക്ലോസിംഗ് നൽകിയത്. അമേരിക്ക അൻപത് ശതമാനം ഇമ്പോർട്ട് ടാക്സ് അല്ലെങ്കിൽ ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയത് ജ്വല്ലറി സെക്ടറിലെ സ്റ്റോക്കുകളെ സംബന്ധിച്ചിടത്തോളമുള്ള നെഗറ്റീവ് അപ്ഡേറ്റ് ആണ്. ഇതിൻ്റെ ഇമ്പാക്റ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജ്വല്ലറി സെക്ടറിൽ പ്രകടമായിട്ടുമുണ്ട്. ഈ മോശം മാക്രോ എൻവയോൺമെൻറ്റിലും ഡീസൻറ്റ് പെർഫോമൻസ് ആണ് ടൈറ്റാൻ എന്ന കമ്പനി കാഴ്ചവെച്ചത്. ടൈറ്റാൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് അൻപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വർദ്ധിക്കുകയും മാർക്കറ്റ് എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യുകയും ചെയ്തു. എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചെടുത്ത് ആയിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ പ്രോഫിറ്റാണ് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. കൂടാതെ റവന്യൂ ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് പതിമൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്താറ് കോടിയിൽ നിന്നും പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടിയിലേക്ക് എത്തുകയും എബിറ്റ നാൽപ്പത്താറ് ശതമാനം വർദ്ധിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത് കോടിയായി ഉയരുകയും ചെയ്തു. എബിറ്റ മാർജിനിലും വർധനവുണ്ടായിട്ടുണ്ട്. ജ്വല്ലറി സെഗ്മെൻറ്റിൽ ഡീസൻ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചു. ജ്വല്ലറി സെഗ്മെൻറ്റിലെ റവന്യൂ എൺപത് ശതമാനം വർദ്ധിച്ച് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടിയായി ഉയർന്നിട്ടുണ്ട്. കൂടാതെ ജ്വല്ലറി സബ് ബ്രാൻഡുകളായ തനിഷ്ക്, മിയ, സോയ തുടങ്ങിയവയിലും മികച്ച വളർച്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി കംപ്ലീറ്റ് അക്വിസിഷൻ നടത്തിയ കാരറ്റ് ലൈനിലും മുപ്പത്തൊമ്പത് ശതമാനത്തോളം വളർച്ച കമ്പനി നേടുകയും ആയിരത്തി ഇരുപത്തി ആറ് കോടി രൂപയുടെ റവന്യൂ കമ്പനിക്ക് ജനറേറ്റ് ചെയ്യാനും സാധിച്ചു. ഇൻ്റർനാഷണൽ ജ്വല്ലറി സെക്ടറിലെ ബിസിനസ്സും അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ജ്വല്ലറി ബിസിനസ്സും മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇൻ്റർനാഷണൽ ജ്വല്ലറി ബിസിനസ്സിൽ നാൽപ്പത്തൊമ്പത് ശതമാനം വളർച്ച കൈവരിക്കുകയും ടോട്ടൽ ജ്വല്ലറി സെഗ്മെൻറ്റിൻ്റെ റവന്യൂവിൽ അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപ international jewellery international jewellery business contribute ചെയ്യുകയും ചെയ്തു. വാച്ച് ബിസിനസ്സിലും കമ്പനി എക്സെപ്ഷണൽ ഗ്രോത്ത് കൈവരിച്ചു. ഇരുപത്തിനാല് ശതമാനത്തോളം വളർച്ച കൈവരിക്കുകയും വാച്ച് ആൻഡ് വിയറബിൾ സെഗ്മെൻറ്റിലെ റവന്യൂ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയായി ഉയരുകയും ചെയ്തു. ഐവെയർ സെഗ്മെൻറ്റിലെ റവന്യൂ പതിമൂന്ന് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയായി മാറി. Fragrance, woman fashion അസോസ് woman fashion accessory സെഗ്മെൻറ്റിൽ കമ്പനി മുപ്പത്തഞ്ച് ശതമാനം വളർച്ച കൈവരിക്കുകയും നൂറ്റിയെട്ട് കോടി രൂപയുടെ റവന്യൂ കോൺട്രിബ്യൂഷൻ കമ്പനി നേടുകയും ചെയ്തു. ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് കൈവരിച്ചതിനോടൊപ്പം തന്നെ U A E, North America തുടങ്ങിയ മാർക്കറ്റുകളിലും കമ്പനി പ്രോഫിറ്റ് ആയതിൻ്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ ടൈറ്റാൻ എന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിച്ചേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.